അപ്പം അതിൻ്റെ വേരുകൾ ആ കവറിൽ തിങ്ങിയുണ്ടാവില്ല, വേരുകൾ വളർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം വേര് വളർന്നുണ്ടോയെന്ന് നമ്മളെങ്ങനെയാണ് അറിയണേന്ന് ചോദിക്കാം. അതാണ് നമ്മളുടെ ചെടിയുടെ. അപ്പം ഇത്രയും പഴുക്കാൻ ഇടേണ്ട കാര്യമില്ല, ഇതിനു മുമ്പ് നമ്മളത് പറിക്കണം.
ഹായ് ഹലോ എല്ലാവർക്കും കൃഷിലോകത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കഴിഞ്ഞ വീഡിയോ നമ്മുടെ വീട്ടിലെ മാങ്കോസ്റ്റിൻ പൂത്ത് തുടങ്ങിയതിൻ്റെ വിഷ്വൽസൊക്കെ കാണിച്ച് അതിന് പൂക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ മാങ്കോസ്റ്റിൻ ചെറിയ പ്ലാന്റുകളെ ഗ്രോത്ത് ലഭിക്കാനായിട്ട് അതിന് കൊടുക്കേണ്ട വളമാണ്. ഒരു 15 ദിവസം കൂടുമ്പോഴൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു സ്ലറി രൂപത്തിലുള്ള വളമാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു വളം തന്നെയാണ് നമ്മുടെ ഇവിടുത്തെ പ്ലാന്റുകൾക്കെല്ലാം ചെറുപ്രായത്തിൽ നമ്മൾ കൊടുത്ത് നല്ല എനർജറ്റിക് ആയിട്ട് അവരെ വളർത്തിക്കൊണ്ടുവന്നത്. നമ്മളിവിടെ 20 ലിറ്ററിൻ്റെ ബക്കറ്റിലാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ 10 ലിറ്ററിൻ്റെ ബക്കറ്റിലാണെങ്കിൽ ഒരു 8 ലിറ്റർ നമ്മൾ സാധാരണ വെള്ളമോ കഞ്ഞിവെള്ളം പുളിപ്പിച്ചതോ എടുക്കാം കേട്ടോ. 1 കിലോ കപ്പലണ്ടി പിണ്ണാക്കാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത് 10 ലിറ്റർ അളവിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ. പിന്നെ അടുത്തായിട്ട് വേണ്ടത് 1 കിലോ വേപ്പിൻ പിണ്ണാക്കാണ്. ഇത് കീടശല്യം അകറ്റാനും ചെടിയുടെ വളർച്ചയ്ക്കും ഒക്കെ വളരെ നല്ലതാണ്. പിന്നെ അടുത്തായിട്ട് 100 ഗ്രാം ശർക്കര ഒന്ന് പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ശർക്കര അല്ലെങ്കിൽ നമുക്ക് പഴം മിക്സിയിൽ അടിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ പഴം ഇവിടെ കേടുവന്നതിരിക്കുന്നതുകൊണ്ട് അതും കൂടി മിക്സിയിൽ അടിച്ച് വെച്ചിട്ടുണ്ട്. അതും കൂടി നമുക്ക് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഞങ്ങളിവിടെ നിന്നൊരു 3-4 ദിവസം പുളിപ്പിച്ച ആ കഞ്ഞിവെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. സാധാരണ സ്ലറി ഉണ്ടാക്കുമ്പോൾ അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. നല്ല ഒരു വളമാണ് കഞ്ഞിവെള്ളം. മുരടിപ്പ് കുരടിപ്പ് ഇതുപോലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ നല്ലതാണ്. അപ്പോൾ സാധാരണ വെള്ളത്തിലാണ് നമ്മൾ തയ്യാറാക്കുന്നതെങ്കിൽ ഒരു 7 ദിവസം പുളിക്കാനായിട്ട് ഒരു തണലത്ത് നമ്മൾ ഈ ഒരു ബക്കറ്റ് മാറ്റി വെച്ച് മൂടി വയ്ക്കുക. കാലത്തും വൈകുന്നേരം ഒന്ന് ഇളക്കി കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നതിന് മുമ്പായിട്ടും ഇതൊന്ന് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം മറ്റൊരു ബക്കറ്റിലേക്ക് നമുക്ക് ആവശ്യത്തിന് സ്ലറി എടുക്കാം. വലിയ പ്ലാന്റുകൾക്കൊക്കെ ആണെങ്കിൽ 1 ലിറ്റർ ജൈവ സ്ലറി എടുക്കുന്നുണ്ടെങ്കിൽ 1 ലിറ്റർ വെള്ളം കൂടി ചേർത്താൽ മതി. ചെറിയ ചെടികൾക്കും പച്ചക്കറികൾക്കൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ 1 ലിറ്റർ ജൈവ സ്ലറി എടുക്കുമ്പോൾ 5 ലിറ്റർ വെള്ളം ചേർത്തിട്ട് നേർപ്പിച്ചിട്ട് വേണം ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഈ രീതിയിൽ നമ്മൾ പ്ലാന്റുകൾക്ക് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ പ്ലാന്റുകൾക്ക് ഗ്രോത്ത് ഇല്ല എന്നൊരു പ്രശ്നം ഉണ്ടാകുന്നത് വളരെ കുറഞ്ഞു കിട്ടും. ഈ ഒരു ജൈവ സ്ലറി നമ്മൾ ഉപയോഗിക്കേണ്ട സമയം എന്ന് പറയുന്നത് വൈകുന്നേരം ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഗ്രോത്ത് കുറവുള്ള ചെടികൾക്ക് ഒരു 15-20 ദിവസം കൂടുമ്പോൾ നമ്മളിത് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ചെടികളുടെ ഗ്രോത്ത് വളരെ വേഗത്തിൽ വളരുന്നതായിട്ട് നമുക്ക് അനുഭവമുള്ളൊരു കാര്യമാണ്.
ഇത് നല്ല പഴുപ്പായിട്ടുണ്ട് നമുക്ക്. അപ്പം ഇത്രയും പഴുക്കാൻ ഇടേണ്ട കാര്യമില്ല, ഇതിനു മുമ്പ് നമ്മളത് പറിക്കണം. ഇപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പഴുത്തത്, ഇത് കഴിക്കാൻ കുഴപ്പമൊന്നുമില്ല, ഇതിനൊന്നും പറ്റിയിട്ടില്ല.
പക്ഷെ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല.
ഫേവറേറ്റ് ഫ്രൂട്ടാണ്. നമ്മുടെ പഴയ വീഡിയോയിൽ ഒരുപാട് പേര് പറഞ്ഞു നന്നായിട്ട് പഴുത്തിട്ട് വേണം പറിക്കാനെന്നുള്ളത്. അതുകൊണ്ട് നമ്മളിത് വെയിറ്റ് ചെയ്ത് വെച്ചിരുന്നതായിരുന്നു. പക്ഷെ പൊതിഞ്ഞൊക്കെയായിരുന്നു വെച്ചിരുന്നത്. പക്ഷേ എവിടെയോ കൂടി അണ്ണാൻ കയറിയിട്ട് നമ്മുടെ അബിയുവിൻ്റെ ഒരു ഫ്രൂട്ട് കളഞ്ഞു.
ഇപ്പം നമ്മളുടെ 5 വർഷം പ്രായമായ ഒരു ചെടിയാണത്. ഈ ജൂണിൽ വരുമ്പോൾ 5 വർഷം ആവുള്ളൂ. അപ്പോൾ നമ്മൾ മാങ്കോസ്റ്റിൻ ചെറിയ ചെടികൾ വാങ്ങുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നല്ല ഗ്രോത്തോടു കൂടി നല്ല ശിഖരങ്ങളൊക്കെ വന്ന് നിൽക്കണ നല്ല വളർച്ചയുള്ള മുരടിച്ച് നിൽക്കാത്ത ചെടി നോക്കി വാങ്ങാം. അങ്ങനത്തെ ചെടി വാങ്ങിയിട്ടുണ്ടെങ്കിൽ, അതുപോലെ ചെറിയ കവറിലാണ് വലിയ ചെടി നിൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മളത് വാങ്ങാതിരിക്കുക. വലിയ കവറിൽ വലിപ്പമുള്ള ചെടിയാണെങ്കിലും കുഴപ്പമില്ല. അപ്പം അതിൻ്റെ വേരുകൾ ആ കവറിൽ തിങ്ങിയുണ്ടാവില്ല. വേരുകൾ വളർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം വേര് വളർന്നുണ്ടോയെന്ന് നമ്മളെങ്ങനെയാണ് അറിയണേന്ന് ചോദിക്കാം. അതാണ് നമ്മളുടെ ചെടിയുടെ ഇലകളും കാര്യങ്ങളും. അതിൻ്റെ തലഭാഗം നോക്കി കഴിഞ്ഞാൽ നമുക്കറിയാം നല്ല ഗ്രോത്തിൽ, നല്ല പച്ചപ്പിൽ, അതുപോലെ നല്ല വളർച്ചയിലും പുതിയ കൂമ്പുകളും കാര്യങ്ങളുമായിട്ട് നിൽപ്പുണ്ടെങ്കിൽ അതിൻ്റെ വേരുകൾ അതിൽ തിങ്ങിയിട്ടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അങ്ങനെയുള്ള ചെടികൾ മേടിച്ചാൽ നമ്മൾ കൊണ്ടുവന്ന് മണ്ണിൽ വെച്ച് കൊടുത്താൽ പെട്ടെന്ന് ഗ്രോത്തും കാര്യങ്ങളുമായി കിട്ടും.
ഇന്ന് നമ്മുടെ കർഷകൻ മാഗസീനിൽ നമ്മുടെ ആർട്ടിക്കിൾ കണ്ടിട്ട് ഒരാൾ നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾ പറഞ്ഞത് നമ്മുടെ ചെടികളൊക്കെ കണ്ടപ്പോൾ മനസ്സിലായൊരു കാര്യം, നന്നായിട്ട് ചെടികളെ പരിചരിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് നല്ല ഹെൽത്തി ആയിട്ടുള്ള ലീഫാണ് നമ്മുടെ മാങ്കോസ്റ്റിൻ എന്ന് പറഞ്ഞത്. കറക്റ്റാണല്ലേ?
അത് വളം കൊടുത്തില്ലെങ്കിൽ ഇതിൻ്റെ ഇലകൾ ചെറുതാവും, മുരടിച്ച ചെറിയ ഇലകളും കാര്യങ്ങളും വരും. ഇതാണ് നമ്മളുടെ മരത്തിൽ ഉണ്ടായി കിടക്കണ വാളംപുളി. അപ്പോൾ ഇതിനെ നമ്മൾ ഈ രീതിയിൽ പറിച്ചെടുത്തിട്ട് പഴുത്ത് ശരിക്കും കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് തനിയെ താഴേക്ക് വീഴും. നമ്മൾ പിന്നെ ഒരു തോട്ടി കെട്ടി കുലുക്കി കഴിഞ്ഞാൽ താഴെ വീണ് കിട്ടും. അങ്ങനെ ഇതിനെ നമ്മൾ കൊണ്ടുവന്ന് ഒന്ന് ഒരു ദിവസം വെയിലത്തിട്ടിട്ട് അതിന് ശേഷം ഈ തൊണ്ട് പൊട്ടിക്കും. അത് കഴിഞ്ഞ് ഇതിനെ 2-3 ദിവസം നമ്മൾ വെയിലത്തൊക്കെ ഉണക്കി ഈ രൂപത്തിലാക്കിയെടുക്കും. അപ്പോൾ ഇതിൻ്റെ നിറം മാറിയാണ്ട അതിനും ഇതാണ് ശരിക്കും നമ്മളുടെ പറിക്കുമ്പോൾ ഉള്ള കളർ. അത് കഴിഞ്ഞ് വെയിൽ കൊണ്ട് കഴിയുമ്പോഴാണ് ഈ കറുത്ത കളറിലേക്കായി മാറിക്കിട്ടണം. അതിന് ശേഷം നമ്മൾ കുരു, അതുപോലെ ഇതിൻ്റെ ഈ വൈരമില്ലേ, ഇതുപോലെയുള്ള ഈ നാര്, ഇതെല്ലാം മാറ്റിക്കളയും. ഇത് മാറ്റിക്കളഞ്ഞിട്ട് ഇനി ഇതിൻ്റെ ഉള്ളിലെ കുരുവിനെ കുത്തി മാറ്റും. അത് മാറ്റി കഴിഞ്ഞിട്ടുള്ള അതിന് ശേഷമുള്ള ലാസ്റ്റ് സംഭവമാണ് ഇത്. ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കുരുവില്ല.
അപ്പോൾ നമ്മുടെ വാളൻപുളി പരിപാടി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സീഡൊക്കെ കളഞ്ഞത് നല്ല ഫ്രഷ് ആയിട്ടുള്ള organic ആയിട്ടുള്ള വാളൻപുളി വേണമെന്നുള്ളവർ ആദ്യം കോൺടാക്ട് ചെയ്യുന്ന കുറച്ച് പേർക്കുള്ളതേ ഉണ്ടാവുകയുള്ളൂ. എന്നാലും നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളൊന്നുകൂടി സെലക്ട് ചെയ്ത് വെക്കുക.